Welcome to my YouTube channel. അസ്സലാമു അലൈക്കും. ഞാൻ പച്ചരി കൊണ്ടൊരു കുഴിയപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് ഉണ്ടാക്കാനാണ് കരുതിയിട്ടുള്ളത്. അത് തയ്യാറാക്കുന്ന വിധമാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഇത്ര വെള്ളമേ പാടുള്ളൂ കേട്ടോ. കുറേ വെള്ളമായി കഴിഞ്ഞാൽ നമുക്ക് ഓട്ടട ചുടാൻ ശരിയാ. ഇത് കണ്ടോ, ഞാൻ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. നല്ല കട്ടിയുള്ള മാവായിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഓട്ടട ശരിക്ക് കുഴിയുള്ള ഓട്ടടൊന്നും നല്ല വീർത്ത് വരും. നമ്മൾ ഒരു ചട്ടിയിലൊക്കെ പറഞ്ഞാൽ ഇതിന് എണ്ണന്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ മൺചട്ടിയിലാണ് പാരുന്നത്. അപ്പോൾ നമ്മൾ തീയൊക്കെ കത്തിച്ച് നല്ലവണ്ണം തീയൊക്കെ കത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓട്ടട ചുടാനുള്ള ചട്ടി വെച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ ചൂടാവണം. ചട്ടി നല്ലതുപോലെ ചൂടായാലുള്ളൂ നമ്മുടെ അപ്പമൊക്കെ നല്ല ശരിയായി കിട്ടുക. അല്ലെങ്കിൽ അപ്പം നല്ല ഇതുപോലെ ശരിയായി വീർത്ത് വരില്ല. നല്ലവണ്ണം ചൂടാവണം, ചട്ടി നല്ലവണ്ണം ചൂടാവണം. ഇതിലേക്ക് ഞാനൊരു അരക്കൈയിൽ ചോളാണ്ടിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ ഞങ്ങളെ വീട്ടിൽ ആദ്യമൊക്കെ ഈ ഉണങ്ങലരി പറയും, നെല്ലൊക്കെ കുത്തി ഉണ്ടാക്കണ അരി. ഞങ്ങൾ കൃഷിക്കാർ. അപ്പോൾ ആ അരിയിട്ട ചോന്ന അപ്പമാണ് ഇവിടെ ഉള്ളവർക്കൊക്കെ ഇഷ്ടം, താല്പര്യം. അപ്പോൾ അതിപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കണില്ല. പാടൊക്കെ എല്ലാവരും കവുങ്ങും തെങ്ങും എല്ലാം വെച്ച് നെല്ലൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ അന്ന് ശീലിച്ച ശീലമാണ്. അപ്പോൾ ആ ചുമപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ചോളാണ്ടിപ്പൊടി, നമുക്ക് രായി, ചോളാണ്ടി പറയുന്ന രായി കേട്ടോ, അത് എല്ലാവരുടെ ശരീരത്തിലേക്കും നല്ലതാണല്ലോ. രക്തം ശുദ്ധീകരിക്കുന്ന സാധനമാണ് ചോളാണ്ടി. അപ്പം നമുക്ക് രക്തമില്ലാത്തവർക്കൊക്കെ രക്തം ഉണ്ടാവാൻ പറ്റും. ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ ഉപ്പ് അവിടെ ചെറിയ ടീസ്പൂണാണ് കേട്ടോ, വലിയ ടീസ്പൂണൊന്നും ഇടരുത്. നമ്മൾ അപ്പത്തിലൊക്കെ ഉപ്പ് ഏറി കഴിഞ്ഞാൽ നമുക്ക് കറിയിൽ ഉപ്പിടാൻ പറ്റില്ല. ഇത് നല്ലതുപോലെ ഇളക്കി ഉപ്പൊക്കെ യോജിപ്പിച്ചെടുത്ത് അപ്പത്തേക്ക് നമ്മൾ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട് കേട്ടോ, നല്ലതുപോലെ ചൂടായിട്ടുണ്ട്, തീ കത്തി. ഞാൻ രാവിലെ എല്ലാ ഭക്ഷണങ്ങളും കറികളൊന്നല്ല കടികളെല്ലാം തീയിലാണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. ഇത് ചട്ടിയെല്ലാം ചൂടായി ഞാനൊരു കയ്യിലിങ്ങനെ ഇത്രയാണ് ഒഴിക്കേണ്ടത്, ഇത്ര ഒരു കയ്യിൽ. ഇത് നമ്മൾ മൂടി വെക്കണം, ശരിക്ക് പുറത്തുനിന്ന് വായൊന്നും വരാത്ത രീതിയിൽ നല്ലതുപോലെ മൂടി വെക്കണം. ഇത് നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക, ഇത് ശരിക്കായിട്ടുണ്ടോ, ഇത് ആയിട്ടില്ല, കുറച്ചും കൂടി ആവാണ്ട്. ഇപ്പോൾ ഇത് ഞാൻ തുറന്ന് നോക്കണേ, ഇതായിട്ടുണ്ട്, നല്ലതുപോലെ ഓട്ടയൊക്കെ വന്ന് കുഴി കുഴികളൊക്കെ വന്ന് ശരിയായിട്ടുണ്ട്. ഇത് ഞാനിനി ഇങ്ങനെ എടുക്കുകയാണ്. ഇതേപോലെ ഇനിയും എല്ലാ ഓട്ടടകളും ചുട്ടെടുക്കുക. നമ്മൾ മാവ് പാർന്ന ഉടനെ തന്നെ മൂടി വെക്കണം. നല്ലതുപോലെ തീ കത്തണം കേട്ടോ ഇത്, എന്നാലുള്ളൂ നമുക്ക് വേഗം ഇത് ചട്ടിയിൽ നിന്ന് കിട്ട ശരിയാവുള്ളൂ. നല്ലവണ്ണം തീ നല്ല ചൂട്, ചെറിയ ഫ്ലെയിമിലൊന്നും കത്താൻ പറ്റില്ല, നല്ല ഫ്ലെയിം വേണം. നല്ലോണം വിറകൊക്കെ വെച്ചിട്ട് നല്ലോണം തീ കത്തിക്കുക, പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാൻ പറ്റും. അതിനിടയിൽ നമുക്ക് ഒരുപാട് ജോലികളൊക്കെ ചെയ്യാം. കറികൾക്കുള്ള എല്ലാ ഉള്ളികളൊക്കെ ശരിയാക്കി വെക്കുക. ഇത് നമ്മൾ കുറേ വെന്തിട്ടുണ്ടോയെന്ന് ഇടയ്ക്ക് നോക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോവും. അടി കരി എണ്ണയൊന്നും ഒന്നും ചെയ്യാതെയാണ് നമ്മൾ വെറും മൺചട്ടിയിലാണ് ഇത് ചുട്ടെടുക്കുന്നത്. അപ്പോൾ വെന്തിട്ടുണ്ടോയെന്ന് ഇടയ്ക്കൊന്ന് അതിൻ്റെ മൂടിയൊക്കെ ഒന്ന് എടുത്ത് നോക്കുക, എന്നാലേ നല്ല അപ്പം കിട്ടുള്ളൂ.
ഇത് കണ്ടോ, ഇതിൻ്റെ അടിയൊന്നും കരിഞ്ഞിട്ടില്ല. ചൂടധികമായി കഴിഞ്ഞാൽ, നമ്മൾ കുറേ സമയം വെച്ച് കഴിഞ്ഞാൽ അടിയൊക്കെ നല്ല കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഇത് കണ്ടോ, നല്ലതുപോലെ ഇത് വീർത്തിട്ടുണ്ട് കണ്ടോ, പൊന്തി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഞാനെല്ലാം ചുട്ടെടുത്തിട്ടോ, എല്ലാം നല്ലതുപോലെ വീർത്ത് പൊന്തി വന്നിട്ടുണ്ട്. അടിയുണ്ടോ, വെള്ളമായിരിക്കും, കരിയാനൊട്ടും പാടില്ല. അപ്പോഴേക്കും ഞാൻ ഇന്നലെ രാത്രി കടല, ഈ വെള്ളക്കടല, വലിയ കടല ഉണ്ടല്ലോ, ഇത് വെള്ളത്തിലിട്ടിരുന്നു കുതിർക്കാൻ. ഇതെല്ലാം കുതിർന്നിട്ടുണ്ട്, ശരിക്ക് കുതിർന്നിട്ടുണ്ട്. ഇത് നല്ലതുപോലെ കഴുകി ഒരു പാത്രത്തിലേക്ക് ഇടണം. ഞാൻ 2-3 പ്രാവശ്യം കഴുകി വെച്ചതാണ്. എന്നിട്ടിപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെള്ളമൊക്കെ ഒഴിവാക്കി അതിലേക്ക് ഇടുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: പച്ചമുളക് 3 എണ്ണം, വെളുത്തുള്ളിയുടെ അല്ലി ഒരു നാലല്ലിയൊക്കെ മതി, ഞാൻ പൊളിച്ചെടുത്തതാണ്. ചെറിയ ഉള്ളി ഒരു 4 പീസ്, ഒരു തക്കാളി, ഒരു വലിയ ഉള്ളി, ഒരു ചെറിയ പൊട്ട് ഇഞ്ചി. ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക് ആവശ്യം. ഇതിലേക്ക് നമ്മൾ 2 ടീസ്പൂണ് മല്ലി, 2.5 ടീസ്പൂണൊക്കെ ഇടേണ്ടി വരും. 2-3 ടീസ്പൂൺ തന്നെ ഇടേണ്ടി വരും. നമ്മളൊരു 4 ആളുകൾക്ക് ഉള്ള കറി നല്ല ഗ്രേവിയായി കിട്ടണമെങ്കിൽ, എന്നാലേ കറി കട്ടി ഉണ്ടാവുള്ളൂ. വലിയ ജീരകം 1/2 ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി ഏകദേശം ഒരു ചെറിയ ടീസ്പൂണ്, 1 ടീസ്പൂണ് മുളക് പൊടി. നമ്മൾ പച്ചമുളക് 2-3 എണ്ണം ഇട്ടതുകൊണ്ടേ. വലിയൊരു ടേബിൾ സ്പൂണ് ചിക്കൻ മസാല. ഇത്രയും സാധനങ്ങളാണ് നമുക്കാവശ്യം.
കറിവേപ്പില, ഇതെല്ലാം ഞാനിപ്പോൾ എല്ലാം അരിഞ്ഞ് ഉള്ളിയെല്ലാം കട്ട് ചെയ്ത് പച്ചമുളക് കീറി വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ച് തക്കാളി ചെറിയ പീസാക്കി അരിഞ്ഞ് ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഗ്യാസ് എല്ലാം കുക്കർ വെച്ച് കത്തിക്കാൻ പോവുകയാണ്. വെളിച്ചെണ്ണ, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ ഉള്ളി വാടാനുള്ള വെളിച്ചെണ്ണ ഒക്കെ വേണം കേട്ടോ. ഒരു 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 4-5 ടേബിൾ സ്പൂണൊക്കെ വേണ്ടി വരും. അതിലേക്ക് ഉള്ളി ചേർത്ത് കഴിഞ്ഞു. അത് നല്ലതുപോലെ വാടണം. കുക്കർ നല്ലവണ്ണം ചൂടായിട്ട് ഉള്ളി ഇടണ്ട കേട്ടോ. ഉള്ളിയൊക്കെ നല്ലവണ്ണം ചൂടായി കഴിഞ്ഞാൽ ഒന്ന് നല്ലവണ്ണം ഒന്ന് വാടണം കേട്ടോ. ഉള്ളി കുറച്ച് സമയം വാടണം, നല്ലോണം ഒന്ന് വഴറ്റണം. ഏകദേശം നല്ലതുപോലെ വഴറ്റിയിട്ടുണ്ട്, വാടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ എടുത്ത് വെച്ച തക്കാളി, പച്ചമുളക്, ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ആഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നല്ലതുപോലെ വഴറ്റണം. നല്ലോണം ഇളക്കി കൊടുക്കും. എന്നിട്ട് നമ്മളിതൊന്ന് വഴറ്റാനായി കുറച്ച് സമയം റെസ്റ്റ് എടുക്കണം. സിമ്മിലിടുക, തീ സിമ്മിലിട്ടിട്ട് കുറച്ച് സമയം വെക്കണം. ഒന്ന് മൂടി വെക്കണം. മെല്ലെ ഇങ്ങനെ മൂടി വെക്കുക. അപ്പോൾ നല്ലോണം വാടി വരും.
നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. എല്ലാ ഭാഗമൊന്ന് ക്ലിയർ ചെയ്ത് ഇളക്കി കൊടുക്കുക. നമ്മൾ ഈ ചിരട്ടക്കൈയിൽ കൊണ്ടാകുമ്പോൾ ഇത് നല്ലതുപോലെ കുത്തി ഉടച്ചാൽ ഉടയും. മറ്റേ സ്റ്റീലാവുമ്പോൾ അങ്ങനെ ഉടയില്ല. നമ്മളിങ്ങനെയുള്ള ചിരട്ടക്കൈലുകളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള കോരിയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതുപോലെ കുത്തി ഉടച്ച് കൊടുക്കണം. ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ച ഈ മസാലപ്പൊടികളുണ്ടല്ലോ, ഇതെല്ലാം ചേർക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇളക്കുക. തീ സിമ്മിലിടാനേ പാടുള്ളൂ. തീ നല്ലതുപോലെ കത്തിയാൽ കരിഞ്ഞു പോകും. അപ്പോൾ നല്ലതുപോലെ അത് വഴറ്റുക. നല്ലതുപോലെ അതൊന്ന് വഴറ്റിയിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിക്കുക. ഞാനിപ്പോൾ ഒരു കപ്പ്, ഈ കപ്പിന് ഒരു കപ്പ് വെള്ളമാണ് പാർന്നിട്ടുള്ളത്. 2 കപ്പ്, 1.5 1.75 കപ്പ് വെള്ളം പാരേണ്ടി വരും, ഒഴിക്കേണ്ടി വരും. ഇതിലേക്ക് നമ്മൾ ഈ കടല എടുത്ത് വെച്ച കടല എന്നിട്ട് നല്ലതുപോലെ ഇളക്കി. അപ്പോൾ ഇത്രയേ വെള്ളം പാടുള്ളൂ. ഈ കടലയുടെ കുറച്ച് മേലെ, അധികം വെള്ളം ആവാനും പാടില്ല, വെള്ളം കുറയാനും പാടില്ല. വെള്ളം കുറഞ്ഞാൽ കറി കരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ കുക്കർ മൂടി തീയൊക്കെ ഫുള്ളിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി വിസിൽ വരട്ടെ. ഒരു വിസിൽ വന്ന, ഒന്നോ രണ്ടോ വിസിൽ വന്നതിന് ശേഷം നമ്മൾ സിമ്മിലാക്കി കൊടുക്കണം. ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോയിൽ സംസാരിക്കണത്. എനിക്ക് തെറ്റുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക, ക്ഷമിക്കുക. ഞങ്ങൾ മലപ്പുറക്കാരാണ്, നാടൻ ഭാഷ സംസാരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് കുറേ തെറ്റുകളൊക്കെ ഉണ്ടാവും. ഒരു വിസിൽ വന്നു, രണ്ടാമത്തെ വിസിലും വന്നു. അപ്പോൾ ഞാൻ സിമ്മിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയൊരു 8 മിനിറ്റ് വെക്കണം. കടല നല്ല വേവുള്ള കടലയാണ്. അപ്പോൾ നല്ലതുപോലെ വെന്താലേ നമുക്ക് കറിയിൽ അത് നല്ല അലിഞ്ഞിരിക്കണം, അപ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് കണ്ടോ, ഇത് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നല്ലതുപോലെ കുത്തി ഉടക്കുക, ഉടച്ച് നല്ലവണ്ണം ഗ്രേവിയാക്കണം.
നല്ലതുപോലെ ഉടക്കുക, എന്നാലേ ഗ്രേവിയായി കിട്ടുള്ളൂ. ഇതുണ്ടോ, നല്ല ഗ്രേവിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓട്ടടയും ഈ കറി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ചാൽ നല്ല രുചികരമായി കഴിക്കാം. നമുക്ക് വയറിനും കേടുണ്ടാവില്ല, ആവിയിൽ വേവിച്ച കടിയാണ്. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ.